നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഞങ്ങളൊക്കെ പഠിച്ചു വളർന്ന ഞങ്ങളുടെ നാട്ടിലെ ഗവൺമെൻറ് LP സ്കൂളിലാണ്. ഇന്ന് നിങ്ങളൊക്കെ തിരക്കിലാണെന്നറിയാം. ജൂൺ 3 പുതിയ അധ്യയന വർഷം തുറക്കുന്ന ദിവസം എല്ലാ സ്കൂളുകളിലും പ്രവേശനോത്സവം വളരെ ഗംഭീരമായി നടക്കും. അപ്പോൾ ഞങ്ങളുടെ ഈ സ്കൂളിൻ്റെ കുറച്ച് വിശേഷങ്ങളുമായാണ് ഞാൻ എത്തിയിരിക്കുന്നത്.
എൻ്റെ പേര് ജോജോ എന്നാണ്. ഞാൻ ഈ മുത്തൂറ്റ് ഫിൻകോർപ്പ് ലിമിറ്റഡ് ശ്രീമൂലനഗരം ബ്രാഞ്ചിൻ്റെ ബ്രാഞ്ച് മാനേജറാണ്.
ജോജോ. ആ ആ
നമ്മുടെ ബ്രാഞ്ചിൻ്റെ CSR ആക്ടിവിറ്റിയുടെ ഭാഗമായിട്ട് നമ്മളിന്ന് സ്കൂൾ ഓപ്പണിംഗ് ആക്ടിവിറ്റിയുടെ ഭാഗമായിട്ട് ചെറിയൊരു സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി കുട്ടികൾക്ക് അതിന് വേണ്ടിയിട്ട് വന്നതാണ്.
ഓ ആ ആ ഇത് നമ്മുടെ PTA പ്രസിഡൻ്റാണ്, അതുപോലെ ഇവിടുത്തെ ഹെഡ് മാഷാണിത് ബേബി സാറ്.
അതിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്.
അപ്പോൾ സാറിനെ ഇപ്പോൾ ഇവിടെ കണ്ടിട്ട് എങ്ങനെ തോന്നുന്നു? ഇപ്പോൾ നിലവിലിപ്പോൾ നമ്മുടെ
വളരെ സന്തോഷം തോന്നുന്നു. മറ്റ് സ്കൂളിലെ അപേക്ഷിച്ച് ആളുകളുണ്ട്, കുട്ടികളുണ്ട്.
പ്രൈവറ്റ് സ്കൂളിനെ അപേക്ഷിച്ച് നമ്മുടെ ഒരു ഗവൺമെൻറ് LP സ്കൂളിന് ഇങ്ങനൊരു സൗകര്യങ്ങൾ. അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട് സാറേ. Okay, thank you.
Thank you.
അപ്പോൾ ഒരു 100 കോപ്പി സ്കൂളിലേക്ക് നമ്മൾ മാധ്യമത്തിന് ഗിഫ്റ്റായിട്ട് തരും.
ഈ സ്കൂളിൽ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥി എന്ന പേരിൽ ഇവിടെ ഇപ്പോൾ ഈ മാധ്യമത്തിൻ്റെ എന്താണ് ഇപ്പോൾ കൊടുത്തത് എന്താണ്?
ഞാനിവിടെ മാധ്യമത്തിൻ്റെ ഏരിയ കോർഡിനേറ്ററാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ച് മാധ്യമത്തിൻ്റെ ഗിഫ്റ്റ് എന്നത് 100 വിദ്യാർത്ഥികൾക്കുള്ള വെളിച്ചം പദ്ധതിയുടെ ഭാഗമായിട്ട് ഒരു 1 ഇയർ കലണ്ടർ അടക്കമുള്ള മാധ്യമത്തിൻ്റെ ഒരു ഇതാണ്. ശ്രീമൂലപുരത്ത് നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നൊരു സ്ഥാപനം എന്ന രീതിയിലും ഞാൻ അവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥി എന്ന രീതിയിലും പ്രത്യേകിച്ച് ഇപ്പോഴത്തെ PTA അല്ലാതെ അധ്യാപകരെല്ലാവരും നല്ല രീതിയിൽ സ്കൂളിനെ മുന്നോട്ട് നയിക്കുന്നുണ്ട്.
നമ്മളൊരു സാധാരണ ഒരു പ്രൈവറ്റ് സ്കൂളിനെ അപേക്ഷിച്ച് നമ്മുടെ ഇപ്പോഴത്തെ ഈ ഗവൺമെൻറ് LP സ്കൂളിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? കാരണം എന്ന് വെച്ചാൽ നമ്മൾ
കാരണം ഇവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ വളരെ നല്ല രീതിയിൽ തന്നെ ഇപ്പോൾ നമ്മളിങ്ങോട്ട് കയറി വരുമ്പോൾ തന്നെ ഇവിടുത്തെ മുറ്റം, അതുപോലെ തന്നെ മറ്റേ കുട്ടികൾക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. PTA-യുടെ ശ്രദ്ധ കാര്യത്തിലുണ്ട്. അധ്യാപകർ വളരെയധികം കാര്യത്തിൽ ശ്രദ്ധ പുലർത്തുന്നു. അവരുടെ അധ്യയനം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു എന്നറിഞ്ഞതിലൊക്കെ ഞങ്ങൾക്ക് പൂർവ്വ വിദ്യാർത്ഥി എന്ന രീതിയിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട് എന്നറിയിക്കും.
ഓക്കെ, നമ്മുടെ ഈ സ്കൂളിൽ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികൾ ഇവിടെ വന്നിട്ടുണ്ട്.
Okay, thank you.
അവരുടെ മക്കളെ ഇവിടെ ചേർക്കാൻ വേണ്ടിയിട്ട് വന്നേക്കണതാണ്. ഈ സ്കൂളിലൊരു പൂർവ്വ വിദ്യാർത്ഥിയാണെന്ന് തോന്നുന്നു കണ്ടിട്ട്, അല്ലേ?
അതെ.
ഏത് വർഷമായിരുന്നു ചേട്ടൻ ഇവിടെ പഠിച്ചേർന്നത്?
ഞാൻ 70-75-ൽ.
75. അതിനപേക്ഷിച്ച് ഇന്നത്തെ ഒരു പ്രത്യേകത എന്തെങ്കിലും കാണുന്നുണ്ടോ?
വളരെയേറെ മെച്ചപ്പെട്ട രീതിയിലൂടെയാണ് കാര്യങ്ങൾ നടന്നു പോകുന്നത്.
ഇപ്പോൾ നമ്മൾ ആ അന്നത്തെ പഠന രീതി ഇപ്പോൾ നേരെ മറിച്ച് നമ്മൾ പ്രൈവറ്റ് സ്കൂളിനെ അപേക്ഷിച്ച് ഇന്നത്തെ നമ്മുടെ ഈ ഗവൺമെൻറ് LP school ഒരു
ധാരാളം കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്.
മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
മാറ്റങ്ങൾ ഒത്തിരി ഒത്തിരി മാറ്റങ്ങൾ ഉണ്ട് ഉണ്ട് ഉണ്ട്.
പിള്ളേർക്ക് വരാനായിട്ട് നമുക്ക് താല്പര്യം ഉണ്ടാവും അല്ലേ? ഈ സ്കൂളിൽ പഠിച്ചാലേ?
ഇവിടെ പഠിച്ചാണ്.
അപ്പോൾ അതിന് എന്താണ് പറയാനുള്ളത് നമ്മളെ ഈ സ്കൂളിൻ്റെ ഇപ്പോഴത്തെ ഈ വികസനത്തെക്കുറിച്ച്?
നല്ല വികസനം തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. നല്ല പുരോഗമനമുണ്ട്.
പുരോഗമനം.
പിള്ളേർക്കാണെങ്കിലും സ്കൂളിൽ വരാൻ തന്നെയായിട്ട് നല്ല താല്പര്യമാണ്.
കുഴപ്പമൊന്നുമില്ല.
ചേട്ടൻ്റെ മക്കൾ ഇവിടെ പഠിച്ചിട്ടുണ്ടോ?
എൻ്റെ മക്കളിപ്പോൾ ഒരാൾ പഠിക്കുന്നു, ഒരാളുണ്ട് പഠിക്കുന്നു, രണ്ടാം ക്ലാസ്സിൽ.
ഒരാൾ പഠിക്കുന്നുണ്ട്. ആ, ഓക്കെ Okay okay.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണാണ്.
ആ,
കൂടാതെ ഈ വാർഡിലെ മെമ്പറാണ്. നേരത്തെ നിഷാദ് പറഞ്ഞ പോലെ അതിനേക്കാളൊക്കെ വലുതായിട്ട് ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയാണ്. ഞാനൊക്കെ പഠിക്കുന്ന കാലഘട്ടത്തിൽ നിന്ന് വ്യത്യസ്തമായി ഏറ്റവും അഭിമാനകരമായിട്ടാണ് ഓരോ വർഷവും നമ്മുടെ LP സ്കൂളിന്റെ പ്രവേശനോത്സവവും അതുപോലെ തന്നെ പഠനത്തിന്റെ മികവും ഇവിടെ നടക്കുന്നത്. കാരണം ഇന്നിപ്പോ ഇവിടെ തിങ്ങി നിറഞ്ഞ നമ്മുടെ ഈ ഗവൺമെന്റ് വിദ്യാലയത്തിലേക്ക് വരുമ്പോൾ തിങ്ങി നിറഞ്ഞ കുട്ടികളും അതുപോലെ രക്ഷിതാക്കളെയും വളരെ ഭംഗിയുള്ളൊരു കാഴ്ചയാണ് കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. നമ്മുടെ ഈ വിദ്യാലയത്തിലേക്ക് ഇത്രയും വളർച്ചയുടെ കാരണം എന്ന് പറയുന്നത് അധ്യാപകര്, വിദ്യാർത്ഥികൾ, അതുപോലെ തന്നെ ഇവിടുത്തെ അക്കാഡമിക് ആയിട്ടുള്ള നിലവാരം, അതുപോലെ PTA, SMC അംഗങ്ങളുടെ എല്ലാം പ്രവർത്തനം ഏറെ മികവുറ്റതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ വിദ്യാലയം ഏറ്റവും കൂടുതൽ അഭിമാനകരമായി മാറാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിൽ ഈ നാട്ടുകാരുടെ, വിദ്യാപകരെ, അതുപോലെ രക്ഷിതാക്കളുടെ എല്ലാം വലിയ പങ്കുണ്ട്. അതിനാവശ്യമായിട്ടുള്ള ഒരു പ്രവർത്തനമുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ വിദ്യാലയത്തിന്റെ പ്രവേശനോത്സവം ഈ നാടിന്റെ ഉത്സവം തന്നെയാക്കി മാറിയിട്ടുണ്ട്. എല്ലാവരും വിദ്യാർത്ഥികളായിട്ടുള്ള മുഴുവൻ പേർക്കും ഒരു പുതിയ അധ്യയന വർഷത്തിലേക്ക് വരുന്ന വിദ്യാർത്ഥികൾ കൂടുതൽ കൂടുതൽ അവരുടെ ജീവിതം ഏറ്റവും വർണ്ണശബളമാകട്ടെ, അവരുടെ ആഗ്രഹങ്ങളെല്ലാം പൂർത്തീകരിക്കാൻ കഴിയട്ടെ. ഏറെ പ്രതീക്ഷയോടുകൂടി ഈ പ്രവേശനോത്സവത്തെ കാണുകയാണ്.
അതുപോലെ തന്നെ നമ്മളൊക്കെ പഠിച്ച സമയത്ത് ഒരുപാട് പേര് ഇവിടുന്ന് പഠിച്ച് വളർന്ന് നല്ല പൊസിഷനിലായവരുണ്ട്. അന്നൊക്കെ പഠിച്ചതിനെക്കാട്ടും കൂടുതൽ സൗകര്യങ്ങളാണ് ഇന്നിപ്പോൾ നമ്മുടെ ഈ LP സ്കൂളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അതിനെക്കുറിച്ച്
തീർച്ചയായിട്ടും ഈ വിദ്യാലയത്തിൽ നിന്ന് വളരെ പ്രഗത്ഭരായിട്ടുള്ള ഉന്നത നിലയിൽ നിൽക്കുന്ന ഒട്ടേറെ പേരുണ്ട്. കാരണം ഇവിടെ പൂർവ്വ വിദ്യാർത്ഥികൾ, ഇപ്പം ഞാനിവിടെ പ്രസംഗിച്ചപ്പോൾ സൂചിപ്പിച്ചതാണ് നമ്മുടെ രവീന്ദ്ര മാഷ്, രവീന്ദ്ര മാഷിന്റെ മകൻ ബിനുരാജാണ് ആ സ്റ്റേഡിയം നമുക്ക് ഇതിട്ട് നല്ലൊരു ഉന്നതമായിട്ടുള്ള നിലവാരത്തിൽ അല്ലെങ്കിൽ ഉന്നത നിലയിൽ നിൽക്കുന്ന ഒരാളാണ് നമ്മുടെ രവീന്ദ്ര മാഷ്. അപ്പൊ രവീന്ദ്ര മാഷിന്റെ മകനായിട്ടുള്ള ആ മാഷിന്റെ മകന്റെ ഈ വിദ്യാലയത്തോടുള്ള അതുപോലെ തന്നെ വലിയ രീതിയിൽ നിഷ സൂചിപ്പിച്ച് ശരിയാണ്, ഏറ്റവും കൂടുതൽ ഉന്നതപരമായിട്ടുള്ള നിലയിൽ നിൽക്കുന്ന ഇപ്പം ശ്രീമൂലാരം മോഹൻ ചേട്ടനടക്കം ഈ വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. അങ്ങനെ ഉന്നതരായിട്ടുള്ള വ്യക്തികൾ പഠിച്ച ഒരു വിദ്യാലയം കൂടിയാണ് നമ്മുടെ ഈ വിദ്യാലയം എന്നുള്ളത്. അന്നത്തേക്കാൾ വ്യത്യസ്തമായിട്ടുള്ള കൂടുതൽ സൗകര്യങ്ങൾ വർദ്ധിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ വിദ്യാലയത്തിലെ കുട്ടികൾ കേരളത്തിന് തന്നെ അഭിമാനകരമായിട്ടുള്ള നേട്ടങ്ങളിലേക്ക് വരാൻ സാധിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്.
അപ്പോൾ ഇനിയും ഇവിടെ പഠിക്കുന്ന കുട്ടികൾ ഇനിയും ഒരുപാട് ഉന്നതങ്ങളിൽ എത്തട്ടെ, നമ്മുടെ നാടും അറിയപ്പെടട്ടെ.
തീർച്ചയായിട്ടും നമ്മുടെ നാട് അറിയപ്പെടട്ടെ, നമ്മുടെ ഈ കൊച്ചു ഗ്രാമം നമ്മുടെ കേരളത്തിന്റെ മാതൃകയാവുന്ന രൂപത്തിലേക്ക് വരട്ടെ എന്ന് ഏറ്റവും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യാം.
Okay, thank you.
Okay.